നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം രാത്രിയിൽ എന്നെ സന്ദർശിക്കാനെത്തിയ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മുമ്പിൽ നിന്ന് ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ എന്നെ പിടിച്ചുകൊണ്ട് കേരള പോലീസ് കൊണ്ടുപോയത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. മാഹിക്കാരിയായ ഒരു യുവതിയുടെ പരാതിയിലായിരുന്നു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കള്ളക്കേസ് ചുമത്തി എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതും കോടതി രാത്രിയിൽ തന്നെ ജാമ്യം അനുവദിച്ച് വീട്ടിലേക്ക് അയച്ചതും. മീഡിയ വണും റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോറും കൈരളിയുമൊക്കെ ആ അറസ്റ്റ് ആഘോഷമാക്കിയിരുന്നു. ദേശാഭിമാനിയും മാധ്യമവുമൊക്കെ പിറ്റേ ദിവസം ആഘോഷം തുടർന്നു. സ്ത്രീകളോട് മര്യാദയില്ലാതെ പെരുമാറുന്നു, അധിക്ഷേപിക്കുന്നു, ഇവന്റെ നാവിന് തടയിടണം എന്ന് പറഞ്ഞാണ് ലഹരി ഇടപാട് കേസിൽ ഒരു വർഷത്തോളം ജയിലിലടച്ച ബിനീഷ് കോടിയേരി അടക്കമുള്ളവർ പ്രതികരിച്ചത്. ഇടയ്ക്കിടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വൃത്തികെട്ടവൻ എന്ന തരത്തിൽ ഇവരൊക്കെ പോസ്റ്റിടാറുണ്ട്. വിദേശ വനിതയുടെ പരാതിയിൽ മറുനാടൻ ഷാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതാണ് പരാതി എന്ന പേരിൽ ഈ അടുത്ത കാലത്തും താര ടോജോ അലക്സിന്റെ പരാതിയെക്കുറിച്ച് സഖാക്കൾ ആഘോഷം നടത്തിയിരുന്നു. ബിനീഷ് കോടിയേരി അടക്കമുള്ളവർക്ക് ഇത് കോൺഗ്രസ്സുകാരിയായ താര ടോജോ അലക്സ് ആണ് എന്നറിയാത്തത് കൊണ്ടല്ല, അവർ വിദേശ വനിതയല്ല, അവർ ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകയാണ് എന്നറിയാത്തത് കൊണ്ടല്ല, സ്ത്രീകൾ പരാതി കൊടുക്കുന്ന വൃത്തികെട്ടവനാണ് എന്ന് തോന്നലുണ്ടാക്കാനാണ് ഇവരൊക്കെ ചെയ്തത്. എന്നാൽ മറുനാടൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യം വന്നതുകൊണ്ട് ജയിലിൽ പോകാൻ അനുവദിക്കാതെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. മറുനാടനാണ് ശരിയെന്ന് കാലം തെളിയിക്കും എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്തരം വിരട്ടലുകളിൽ ഒന്നും വീണു പോവാതെ മുമ്പോട്ട് തന്നെ പോരാട്ടം നയിക്കുന്നത്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് മറുനാടൻ എടുക്കുന്നത് തട്ടിപ്പുകാരെ കുറിച്ചാണ്. വിവിധ തരത്തിലുള്ള നിക്ഷേപ തട്ടിപ്പുകളുമായി നമ്മുടെ ചുറ്റും അനേകം പേരുണ്ട്. ഇത്തരം തട്ടിപ്പുകാർ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് ചാനലുകളോ പത്രങ്ങളോ അവരെക്കുറിച്ച് വാർത്ത എഴുതില്ല. യൂട്യൂബർമാർ പോലും ചെറിയ ചില്ലറ വാങ്ങി ഇത്തരം തട്ടിപ്പുകാരെ വെള്ളപൂശും. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ നിരന്തരമായി ഇത്തരക്കാർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കൊള്ള നടത്തുന്നവരിൽ ചാരിറ്റിയുടെ പേരിൽ കയ്യടി നേടുന്ന ബോബി ചെമ്മണ്ണൂരും അൽ മുക്താദിർ ജുവലറിയും മുതൽ നിരവധി നിധി കമ്പനികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുമുണ്ട്. ഇവരൊക്കെ സാധാരണ മനുഷ്യരുടെ പോക്കറ്റിലെ പണം കൊള്ളയടിച്ച് അതിന്റെ വിഹിതം ചാനലുകൾക്കും പത്രങ്ങൾക്കും യൂട്യൂബർമാർക്കും വീതിച്ച് കൊള്ളയടി തുടർന്നുകൊണ്ടിരിക്കുന്നു. അൽ മുക്താദിർ ജുവലറി തട്ടിപ്പാണെന്ന് പറഞ്ഞപ്പോൾ അത് മറുനാടൻ പക വീട്ടുന്നതാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ അതേ യൂട്യൂബർമാർ തന്നെ ഇപ്പോഴിതാ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പേരിലും രംഗത്തിറങ്ങുന്നു. ചില്ലറ കിട്ടിയാൽ സ്വന്തം പിതാവിനെ പോലും മാറ്റി പറയാൻ മടിയില്ലാത്ത ചില വൃത്തികെട്ടവന്മാർ ഈ നാട്ടിലെ മനുഷ്യരോട് ചെയ്യുന്ന ദ്രോഹം ചില്ലറയല്ല. മാഹിക്കാരിയായ gaana vijayan എന്ന യുവതി മറുനാടനെതിരെ കള്ളക്കേസ് കൊടുത്തത് shihab sha എന്ന പേരിൽ ഒരുത്തൻ നടത്തിയ തട്ടിപ്പിനെ കുടപിടിച്ചു എന്ന് വാർത്ത എഴുതിയതിനാണ്. shihab sha എന്ന പേരിലെ തൃശൂർ വെങ്കിടങ്ങുകാരൻ ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് കെൻസ ഹോൾഡിംഗ്സ് എന്ന പേരിലും കെൻസ വെൽനസ് എന്ന പേരിലും അർമാനി ക്ലിനിക് എന്ന പേരിലുമൊക്കെ മനുഷ്യരെ പറ്റിച്ച് പണമുണ്ടാക്കുന്നതിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടു. ബാണാസാഗർ അണക്കെട്ടിന് സമീപം അല്പം സ്ഥലം വാങ്ങി അവിടെ വില്ലാ പ്രോജക്ട് നടത്തുന്നു എന്ന് പറഞ്ഞായിരുന്നു ഈ shihab sha തട്ടിപ്പ് തുടങ്ങിയത്. പിന്നീട് അതേ സ്ഥലം തന്നെ കാണിച്ച് കെൻസ വെൽനസ് സെന്റർ എന്ന പേരിലും പണം പിടുങ്ങി. ഇത്തരത്തിൽ നൂറുകണക്കിന് മനുഷ്യരിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തപ്പോൾ പണം നഷ്ടപ്പെട്ടവർ മറുനാടനെ സമീപിക്കുകയും അവർക്ക് വേണ്ടി മറുനാടൻ ശബ്ദമുയർത്തുകയും ചെയ്തു. ഇന്ന് കേരളത്തിലേക്ക് എത്താൻ പോലും കഴിയാത്ത വിധത്തിൽ യാത്രാ വിലക്ക് നേരിടുകയാണ് shihab sha. കേരളത്തിൽ അയാൾക്ക് ലുക്കൌട്ട് നോട്ടീസുണ്ട്. ദുബായിൽ ഒന്നിലധികം തവണ തട്ടിപ്പിന് അയാൾ ജയിലിൽ കിടന്നു. പണം നഷ്ടപ്പെട്ടവർ വയനാട്ടിലെ പ്രോപ്പർട്ടികളടക്കം അറ്റാച്ച് ചെയ്ത് നീതി കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുന്നു. ഷിഹാബ് ഷായുടെ തട്ടിപ്പിലേക്ക് ആളെ ചേർത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഗാന വിജയനാണ് എന്ന ആരോപണവുമായി ചിലർ രംഗത്ത് വരുന്നു. ഷിഹാബ് ഷായുടെ കെൻസയുടെ ജനറൽ മാനേജരാണെന്നും ഡയറക്ടറാണെന്നും ഒക്കെ പറഞ്ഞ് അനേകം പേരെ ഈ സാമ്പത്തിക തട്ടിപ്പിലേക്ക് കൂട്ടി എന്നായിരുന്നു പരാതി. ആ പരാതി കണ്ട് ബോധ്യപ്പെട്ട് അവർക്ക് പണം നഷ്ടപ്പെട്ടതിന് തെളിവ് കണ്ടതിന് ശേഷമാണ് ഗാന വിജയനെതിരെ മറുനാടൻ വാർത്ത എഴുതുന്നത്. അന്നാണ് മറുനാടനെതിരെ കള്ളക്കേസ് കൊടുത്തതും പോലീസ് ഗാന നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കാതെ മറുനാടനെ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതും. ഇന്നിപ്പോഴിതാ അന്ന് മറുനാടൻ പറഞ്ഞത് ശരിയാണെന്ന് കേരള പോലീസിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഷിഹാബ് ഷായ്ക്കൊപ്പം ഗാന വിജയനെ പ്രതി ചേർത്ത് കോഴിക്കോട് പന്തീരാങ്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആറ് എഫ് ഐ ആറുകളാണ്. ആയിരക്കണക്കിന് പേർ ഇങ്ങനെ ഇരകളാണെങ്കിലും അവരിൽ പലർക്കും പരാതി കൊടുക്കാനുള്ള ധൈര്യമില്ല. എന്നാൽ ധൈര്യപൂർവ്വം ആറുപേർ രംഗത്ത് വരികയും അവർ പരാതിയുമായി കോടതിയെ സമീപിക്കുകയും കോടതിക്ക് പ്രഥമ ദൃഷ്ടിയ ഇത് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഷിഹാബ് ഷായെയും ഗാന വിജയനെയും പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കാൻ ഉത്തരവിടുകയുമായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ കാണിക്കുന്നത് ആറ് എഫ് ഐ ആറുകളാണ്. ഈ എഫ് ഐ ആറുകളിൽ ചിലതിന്റെ മൂന്നാം പ്രതി ഗാന കിരൺ എന്ന ഗാന വിജയനാണ്. ഒരു എഫ് ഐ ആർ ഞാൻ വായിച്ചു കേൾപ്പിക്കും. ആറ് എഫ് ഐ ആർ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു എഫ് ഐ ആർ ഇതാണ്. പന്തീരാങ്കാവ് പോലീസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. എഫ് ഐ ആർ നമ്പർ പൂജ്യം എട്ട് മൂന്ന് എട്ട് എന്നാണ്. ഈ പരാതിയിൽ ഒന്നാം പ്രതി കെൻസ വെൽനസ് ഹോസ്പിറ്റൽ ലിമിറ്റഡ് ആണ്. രണ്ടാം പ്രതി മുഹമ്മദ് ഷിഹാബാണ്. മൂന്നാം പ്രതി ഗാന കിരണാണ്. നാലാം പ്രതി അക്ബർ അലിയാണ്, ഏജന്റാണ് നാലാം പ്രതി. എഫ് I ആറിൽ ഇങ്ങനെ പറയുന്നു: ഇന്ന് പൂജ്യം മൂന്ന് രണ്ടായിരത്തി അഞ്ച് ബഹുമാനപ്പെട്ട കോഴിക്കോട് അഡീഷണൽ സെഷൻസ് ജഡ്ജി കോടതിയിൽ നിന്നും സി എം ബി നമ്പർ എഴുന്നൂറ്റി അമ്പത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ച ആദം മുസീർ സൺ ഓഫ് അബ്ദുൾ സമദ് വളവണ്ണിൽ പി എം മലപ്പുറം എന്നയാളുടെ പരാതിയിൽ ഞാൻ Shaju K inspector Pantheerankavu police station ഇന്ന് പൂജ്യം മൂന്ന് പന്ത്രണ്ട് തീയതി പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷൻ ക്രൈം നമ്പർ എണ്ണൂറ്റി മുപ്പത്തെട്ട് ബാർ ഇരുപത്തഞ്ച് അണ്ടർ സെക്ഷൻ നാനൂറ്റി ഇരുപത് I P C and three of BUDS ആക്ടായി case register ചെയ്ത് എഫ് I R ബഹുമാനപ്പെട്ട കോടതിക്കും കോപ്പികൾ ബന്ധപ്പെട്ട അധികൃതർക്കും അയച്ചു കൊടുക്കുന്നു. ബഡ്സ് ആക്ട് ഒക്കെ നമുക്കറിയാം, ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ്. ബഡ്സ് ആക്ട് മൂന്നുണ്ട്, I P C മുന്നൂറ്റി ഇരുപതുണ്ട്. ഇത്തരത്തിൽ ആറ് സി എം പികൾ എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി അറുപത് ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി അമ്പത്തെട്ട് ഇരുപത്തഞ്ച്, ഇങ്ങനെ ആറ് സി എം പികൾ കൊടുക്കുകയും എഫ് I R register ചെയ്യുകയും ചെയ്തിരിക്കുന്നു. എല്ലാം തട്ടിപ്പിനും സാമ്പത്തിക വഞ്ചനയ്ക്കുമാണ്. ഈ കേസുകളിൽ മൂന്നാം പ്രതിയാണ് മറുനാടൻ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പരാതിപ്പെട്ട് പോലീസ് ആവേശപൂർവ്വം അറസ്റ്റ് ചെയ്യാൻ കാരണക്കാരിയായ ഇര gaana vijayan. എക്കാലത്തും സത്യമുയർത്തിപ്പിടിക്കുമ്പോൾ, സാമ്പത്തിക ലാഭം നോക്കാതെ തട്ടിപ്പുകാർക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ എന്തെല്ലാം അപവാദ കഥകൾക്ക് ഇരയായാലും തളരരുതേ, സത്യം വിജയിക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്ന മറുനാടന് കിട്ടിയ അവാർഡായി കരുതുകയാണ് ഈ എഫ് I R. തട്ടിപ്പുകാർക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ അവർ ഒരിക്കൽ നിയമത്തിന് മുൻപിൽ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അവർ രക്ഷപ്പെടും എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഏറെ പീഡകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ഷിഹാബ് ഷായും ഗാന വിജയനും ഈ പാവപ്പെട്ട മനുഷ്യർക്ക് പണം തിരിച്ചു കൊടുക്കുന്ന ഒരു കാലമുണ്ടാവുമ്പോൾ മാത്രമേ മറുനാടന്റെ യുദ്ധം വിജയിക്കൂ, പൂർത്തിയാവൂ.